രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തെ തൃശൂർ ജില്ലയിലെ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി എളവള്ളി ഗ്രാമപഞ്ചായത്ത് കരസ്ഥമാക്കി. തുടർച്ചയായി മൂന്നാം തവണയാണ് എളവള്ളി ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടുന്നത്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷം സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ ഗ്രാമപഞ്ചായത്ത് സ്ഥാനവും എളവള്ളി നേടിയിരുന്നു. ജില്ലയിൽ ആദ്യമായി അഞ്ച് സ്മാർട്ട് അങ്കനവാടികൾ, രണ്ടായിരത്തി അഞ്ഞൂറ് ബയോഡൈജസ്റ്റർ പോട്ട് വിതരണം, ഗ്യാസ് ക്രിമിറ്റോറിയം, ആധുനിക ചേംബർ നിർമ്മാണം, ഗ്രാമവണ്ടി, ഹരിതകർമ്മസേന, ഹരിതമിത്രം ഗാർബേജ് ആപ്പ്, ഇ ഓട്ടോ, ഇന്ദ്രോം ചിറ ശുദ്ധജല സംരക്ഷണ പദ്ധതി, സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി, തണ്ണീർക്കുടം പദ്ധതി, വനിതാ യോഗ പരിശീലനം, പ്ലാവ് ഗ്രാമം പദ്ധതി എന്നീ നൂതന പദ്ധതികളാണ് പുരസ്കാരത്തിന് പരിഗണിക്കപ്പെട്ടത്. പഞ്ചായത്ത് ഭരണസമിതിയും ജീവനക്കാരും ഒറ്റക്കെട്ടായി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഈ വിജയം കൈവരിക്കാനായതെന്ന് പ്രസിഡന്റ് ജിയോ ഫോക്സ് പറഞ്ഞു. ഇരുപത് ലക്ഷം രൂപയും സ്വരാജ് ട്രോഫിയും പ്രശസ്തി പത്രവും ഫെബ്രുവരി പത്തൊമ്പതിന് കൊട്ടാരക്കരയിൽ വച്ച് നടത്തുന്ന പഞ്ചായത്ത് ദിനാഘോഷത്തിൽ മുഖ്യമന്ത്രി സമ്മാനിക്കും.
എളവള്ളി ഗ്രാമപഞ്ചായത്ത് തൃശൂർ ജില്ലയിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ഈ വർഷം നേടിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷക്കാലവും തൃശൂർ ജില്ലയിലെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തായി എളവള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഭരണസമിതിയെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നൂതനവും വൈവിധ്യവുമായ നിരവധി ജന ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നല്ല രീതിയിൽ പദ്ധതികൾ നൂറ് ശതമാനം പൂർത്തീകരിക്കുകയും ടാക്സുകൾ നൂറ് ശതമാനം പിരിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു നല്ല പ്രവർത്തനത്തിന് കിട്ടിയ ഒരു അംഗീകാരമായിട്ടാണ് ഈ അവാർഡിനെ കരുതുന്നത്. ഇവിടുത്തെ ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളുമെല്ലാം ഒറ്റക്കെട്ടായി ഈ നാടിൻ്റെ ജനങ്ങൾ ഗ്രാമസഭയിൽ ഉന്നയിക്കുന്ന ഓരോ പദ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പറ്റുന്ന പുതിയ നൂതന പദ്ധതികൾ കൊണ്ടുവന്നുകൊണ്ടാണ് അവർക്ക് പരിഹാരം കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ.